Hi hello. അപ്പോൾ കുറേ നാൾ കൂടി നമ്മുടെ ചാനലിലൊരു ലോങ് വീഡിയോ, ഒത്തിരി നാളായിട്ട് നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മളിട്ട ഷോർട്ട് വീഡിയോ രണ്ടെണ്ണം ഒരുമിച്ച് ഈ ആഴ്ച വൺ മില്യൺ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സന്തോഷമായിട്ടും പിന്നെ നമ്മുടെ ഒരു മോൺസ്റ്റർ ഫിഷ് ചത്തുപോയായിരുന്നു, അതിന് പകരം വേറൊരു മീനെ എടുക്കാനും കൂടെ പോവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ വിശേഷങ്ങൾ നമ്മുടെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ arapaima നമ്മുടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ പയ്യെ നൈസായിട്ട് അങ്ങ് പോവാണ്. അപ്പോൾ നമ്മളവിടെ പോയി നമ്മുടെ മീനെ കൊണ്ടുവരാനുള്ള പെട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ എഡ്വിനും ഉണ്ട്, കൊച്ചും ഉണ്ട്. അപ്പോൾ രണ്ടുപേർ റെഡിയായി നിൽക്കുവാണ്. നമുക്ക് പയ്യെ വണ്ടിയിലോട്ട് പോയേക്കാം കേട്ടോ.
I know you told your friend
മീനെ കൊണ്ടുവരാനുള്ള പെട്ടി വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര ഉടനെ അങ്ങ് ആരംഭിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ പുതിയ മോൺസ്റ്റർ ഫിഷിനെ മേടിക്കുന്ന വൈക്കത്തുള്ള ഒരു ചെറിയൊരു യൂട്യൂബറിൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ പുള്ളിയുടെ വീട്ടിലോട്ട് നമ്മൾ പോവാണ്.
you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts
ഇതിനകത്ത് അലിഗേറ്റർ ഒരു ജയിന്റ് വരാന്ന് രണ്ട് മൂന്ന്.
മറ്റേ ആ വീഡിയോക്കകത്ത് കാണിക്കുന്ന അതെവിടെയാ? ഒരു വീടിനകത്തുള്ള ഒരു മോൺസ്റ്റർ കൊണ്ടുവരുന്നത് നടന്നു പോകാൻ പറ്റുമോ?
അതപ്പുറത്ത് ആ പോകാൻ പറ്റും, കുറച്ച് ചെളിയുണ്ടെന്നേ ഉള്ളൂ. പോണെങ്കിൽ പോവാം.
മറ്റേ എവിടെ കിടക്കണം?
ഏതാ ഇതിനകത്താണ്?
അതാണോ? നമ്മളതൊന്ന് കണ്ടിട്ട് വന്നാൽ
sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known
രണ്ടാ ഒരെണ്ണത്തൊക്കെ അത്യാവശ്യം വലുതായല്ലേ?
എന്തോ
arapaima കിടന്നാ മതി.
ഇല്ല, എന്റെ arapaima
ആ, അതിന് പിന്നെ മേടിച്ചില്ലേ?
ഇല്ല പിന്നെ മേടിച്ചു.
എടുക്കുന്നില്ല arapaima.
ഇല്ല ഉണ്ടുണ്ട്. അടുത്ത ആഴ്ച പോയി എടുക്കാൻ വേണ്ടിട്ടാ.
ആ, നിങ്ങളെ വീഡിയോ ഇടുന്ന കണ്ടിട്ടാ ഞാൻ പോയി ബെന്നിന്റെ അടുത്ത് ഞാൻ arapaima എടുത്തു.
അവിടെ
ആ, അതൊക്കെ ഒരു രണ്ടര
ഇത് രാവിലെ എല്ലാവർക്കും ഫുഡ് കൊടുത്തു, അതാണ് ഇമാര് കിടക്കുന്നത്.
വാങ്ങിയില്ലേ?
ഏതോ ആ അത് അവിടെ നിന്ന് കൊണ്ടുവന്ന അതിനകത്തുനിന്ന് ഒരെണ്ണം.
അതിനെ മാറ്റിയിട്ട്
അത് മറ്റേവനെ ഇവനെ ഒരെണ്ണം കടിച്ചായിരുന്നു, വാലിത്തിരി ഫംഗസായിരിക്കുക.
ആ, അടിപൊളിയല്ലേ രണ്ടെണ്ണം.
എവിടെ?
കൊടുക്കണം. ആ, എന്നാ വിലയിലാണ് അടിച്ചോളൂ. എത്ര മുഴുപ്പായി. അല്ല പിന്നെ ചെറുപ്പം തൊട്ടേ.
രണ്ട് പേരുണ്ട്. ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി ഒരെണ്ണം കൂടെ ഉണ്ട്. അതിനെ ഇട്ടിട്ട് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റിയാ പോരെ ഇങ്ങോട്ട്.
ആ, അത് മതി. ഇമാര് തമ്മിൽ അടിയൊന്നും ഇല്ലേ?
എന്തോ ഇല്ലില്ല, ഉമ്മാര് ഒരു കുഴപ്പമില്ല. ഇത് മതിയാ? ഏതാ വേണ്ട?
ആരാ?
ഇതാ കുറച്ചുകൂടെ കളറ്.
ആ, അതെടുത്തു. ഏ ചാടില്ല മോനെ. ഏ വേണ്ട.
എന്തോ മതി, പിടിച്ചിട്ട് മതി.
ഇപ്പൊ പിടിച്ചാ പോരെ? അതാ ഇത്തിരി കൂടെ കളറ്, ബ്ലൂ കളർ.
ആ, ബ്ലൂ കൊള്ളാല്ലേ.
അതാ
വലിപ്പം ഇവനും അല്ലേ?
വലിപ്പം ഇവനെ ഇച്ചിരി കറുപ്പ് കളർ കൊണ്ട്.
ആ, മറ്റേ മതി, ബ്ലൂ മതി.
അപ്പം നമ്മൾ നമ്മുടെ മോൺസ്റ്റർ ഫിഷിനെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആളെ മനസ്സിലായി കാണുമല്ലോ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം. പുള്ളി ഒരു അടിപൊളി യൂട്യൂബറാണ് കേട്ടോ. പുള്ളി ഇഷ്ടം പോലെ മോൺസ്റ്റർ ഫിഷൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മോൺസ്റ്ററെ എടുത്ത് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പം നമ്മളെ പെട്ടിക്കകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ ഒത്തിരി നേരം നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെല്ലണം. അപ്പോൾ തിരിച്ച് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാവേ.
You too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away. As you fade away. As you fade away.
I think I need help, I'm going through hell. I fake like I'm fine, but I know you can't tell. Like nothing I felt, my mind overwhelms. I think that I'm broken, but I hope you can't help. I know I'm not perfect, but some days I feel far more worthless. Baby, you make me feel nervous. If I still have you, I have purpose. It's all worth it.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. I guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away. As you
ആ അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീനെ നമുക്ക് പയ്യെ പുറത്തോട്ട് ഇറക്കി വെക്കാവേ.
ക്ലോസ് അടിക്കാൻ ക്ലോസ് അടിക്കണോ?
അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ഭീകരനെ പയ്യെ തുറന്നു വിടാം. ഇതാ കിടക്കുന്നു നമ്മുടെ ഭീകരൻ. കുഴപ്പമൊന്നുമില്ല ആൾക്ക്. നേരത്തെ നമ്മുടെ മോൺസ്റ്ററെ കണ്ടല്ലോ അല്ലേ? Just miss.
അപ്പം നമ്മുടെ ഭീകരനെ കൊണ്ടുവന്ന് നമ്മളൊന്ന് കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മരുന്ന് ഒഴിച്ച് പുള്ളി പിന്നെ ഇത്രയും ദൂരം വണ്ടിയെ വന്നതിൻ്റെ ഒരു സ്ട്രെസ്സ് കാണുമല്ലോ, അതൊന്ന് മാറാൻ വേണ്ടി നമ്മൾ നമ്മുടെ ടാങ്കിൽ തന്നെ ഇട്ടേക്കുക. അത് കഴിഞ്ഞ് നാളെ നമ്മൾ അവനെ അങ്ങോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ, നമ്മുടെ അക്കൂറത്തിനകത്തോട്ട്. നമ്മുടെ arapaima കൂട്ടൻ അവിടെ കിടപ്പുണ്ട് കേട്ടോ. പുള്ളിക്കൊരു കൂട്ടും കൂടി ആകും നമ്മുടെ ഭീകരനെ കൂടെ ഇറക്കി കഴിയുമ്പോൾ. ആ എന്നായാലും നമുക്ക് ഇന്ന് ഇന്നൊരു ദിവസത്തേക്ക് അവനെ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ നമുക്ക് രാവിലെ തന്നെ ഇറക്കി വിടാം കേട്ടോ. ഹായ് ഹലോ, അപ്പം നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടൊരു നമ്മുടെ വീഡിയോ വൺ മില്യൺ അടിച്ചതിൻ്റെ ഒരു സെലിബ്രേഷനായിട്ട് നമ്മളൊരു കേക്ക് മുറിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി നമ്മളെ പിള്ളേരെ കൂടെ കൂട്ടിയാണ്. അപ്പോൾ അവരെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ആറ് പേരും കൂടെ ഒരു ചെറിയ കേക്ക് മുറിച്ച് ഞങ്ങളുടെ സന്തോഷം അങ്ങോട്ട് പങ്കിടുക കേട്ടോ. ഹലോ, ഇന്നലെ നമ്മൾ മേടിച്ച് നമ്മളെ മോൺസ്റ്റർ ഫിഷിനെ നമ്മൾ കണ്ടീഷൻ ചെയ്യാൻ വേണ്ടി മരുന്നൊക്കെ ഒഴിച്ച് നമ്മൾ പെട്ടിക്കകത്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമുക്ക് അവനെ നൈസായിട്ട് എടുത്ത് നമ്മുടെ arapaima യുടെ ടാങ്കിലോട്ടിടാം. പുള്ളിക്ക് കൂട്ടായിട്ട് നമ്മൾ മേടിച്ചേക്കുന്നതാണല്ലോ. പുള്ളി നമ്മുടെ vaagavaraലിന് കുഴപ്പമൊന്നുമില്ല, പുള്ളി ഓക്കെ ആയിട്ട് കിടപ്പുണ്ട്. നമുക്കവനെ പയ്യെ എടുത്ത് ടാങ്ക് അകത്തോട്ട് മാറ്റാവേ. നമുക്കൊരു നെറ്റ് വെച്ച് അവനെ പയ്യെ കോരി എടുക്കാം കേട്ടോ. പുള്ളി വലിയ അലമ്പൊന്നും കാണിക്കുമായിരുന്നു പ്രതീക്ഷിക്കുന്നു. കേക്കല്ലേ, ഇതാണ് നമ്മുടെ മീനെ. ഞാൻ പയ്യെ കൊണ്ട് ടാങ്കിൽ ഇറക്കി. arapaima പയ്യെ ചുറ്റിക്കറങ്ങി നടപ്പുണ്ട് കേട്ടോ. നമുക്കവനെ പയ്യെ ചാടിക്കും ടാങ്കിലോട്ട്. അപ്പം നമ്മുടെ arapaimakku കൂട്ടായിട്ട് മേടിച്ച് നമ്മുടെ vaagavaral നമ്മൾ ടാങ്കിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഡിസൈനൊക്കെ അടിപൊളി, ഒരു രണ്ടടി അടുത്ത് നീളമുള്ള കേട്ടോ. arapaima പുതിയ ആളെ പോയി നോക്കുന്നുണ്ടേ ആരടാന്നുള്ള രീതിയിലാണ്. കുഴപ്പമില്ല, രണ്ടുപേരും സെയിം നീളമാണെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ തൽക്കാലത്തേക്ക് ഇവരെ രണ്ടുപേരും ഇതിനകത്ത് ഇട്ടിരുന്നുള്ളൂ. നമ്മൾ ഉടനെ തന്നെ പുതിയൊരു അടിപൊളി ടാങ്ക് പണിയുന്നുണ്ട് കേട്ടോ. അതിനകത്തോട്ട് മാറ്റാൻ വേണ്ടി അവർ രണ്ടുപേരെ. അപ്പം ഇന്നലെ നമ്മുടെ ഒരു vaagavaral ചത്തുപോയി. അതിന് പകരമായിട്ട് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വൺ മില്യൺ അടിച്ച വീഡിയോയുടെ ഒരു സെലിബ്രേഷൻ കൂടി ആയിട്ടാട്ടോ നമ്മളിവനെ മേടിച്ചേക്കുന്നത്.
അപ്പം നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ നമ്മുടെ ആരാപ്പയ്മയും വാഗവരാലും വലിയ കുഴപ്പമില്ല, രണ്ടുപേരും വഴക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു, എന്നായാലും കമ്പനിയാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിയേക്കണേ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളായിട്ട് വരുന്നവരെ ബൈ ബൈ.